ഇന്നലെ ട്രക്ക് കണ്ടെത്തിയെന്ന വാർത്ത വന്നതോടുകൂടി ഉണർന്നെണീറ്റ ഒരു കൂട്ടരുണ്ട്, കേരളത്തിലെ കോൺഗ്രസിന്റെ സൈബർ വാനര സംഘം. ഇന്നലെ മുതൽ DKടാ, സിദ്ധരാമയ്യടാ, കർണാടകം ഡാ എന്ന മുഴുവൻ സ്ഥലത്തും ക്യാപ്സ്യൂൾ ഒട്ടിക്കലാണ് ഇവന്മാരുടെ പണി. കർണാടകം ആദ്യമേ പറഞ്ഞ സ്ഥലമെന്നാണ് ഇവരുടെ കമന്റ് തൊഴിലാളികളുടെ ഒരു വാദം. എന്നാൽ എന്താണ് സത്യത്തിൽ നടന്നത്? ഇപ്പോൾ അർജുന്റെ ലോറി ഉണ്ടെന്ന് പറയപ്പെടുന്ന സ്ഥലത്ത് റോഡ് ക്ലിയർ ചെയ്യുന്നതിന്റെ ഭാഗമായി റോഡിൽ നിന്നുള്ള മണ്ണ് തട്ടുകയാണ് ആദ്യം കർണാടക ചെയ്തത്. ഇപ്പോൾ വാഴ്ത്തപ്പെടുന്ന കർണാടകയുടെ ദുരന്ത നിവാരണങ്ങൾ ആദ്യം ചെയ്തത് ഈ പരിപാടിയാണ്. അന്ന് ലോറി ഉടമയായ മനാഫ് അതിനെ എതിർക്കുന്നുണ്ട്. അതോടുകൂടിയാണ് ഈ വിഷയത്തിൽ കർണാടകയുടെ പരാജയം ആളുകൾ ചർച്ച ചെയ്തു തുടങ്ങിയത് തന്നെ. ആദ്യം തന്നെ ആളെ നോക്കാതെ റോഡ് ക്ലിയർ ചെയ്യാനാണ് അവർ നോക്കിയതെന്ന ആരോപണം ആദ്യമേ തന്നെ ഉണ്ടായിരുന്നു. ഇനി മറ്റൊരു കാര്യം, കേരളത്തിലെ മാധ്യമങ്ങൾ രഞ്ജിത്ത് ഇസ്രായേൽ എന്ന റെസ്ക്യൂ പ്രവർത്തകനാണ് ഇതിന്റെ വഴി തെറ്റിച്ചതെന്നും അവിടെയുള്ള മണ്ണ് മാറ്റാൻ വേണ്ടി നിർബന്ധം പിടിച്ചത് എന്നാണ് കോൺഗ്രസിന്റെ ക്യാപ്സ്യൂളിൽ പറയുന്നത്. അപകടം കഴിഞ്ഞ് 3 ദിവസം കഴിഞ്ഞിട്ടാണ് രഞ്ജിത്ത് ഇസ്രായേൽ അവിടെ എത്തുന്നത്. എന്തുകൊണ്ട് കർണാടകം ഈ 3 ദിവസം കൊണ്ട് പുഴയിലുണ്ടെന്ന് പറയുന്ന ഈ ലോറി കണ്ടെത്തിയില്ല? ഇനി വേറെ ഒരു കാര്യം നിങ്ങൾക്ക് കാണിച്ചു തരാം. കേരളത്തിലെ കോൺഗ്രസിന്റെ ഔദ്യോഗിക മാധ്യമമായ വീക്ഷണത്തിൽ വന്ന വാർത്തയാണിത്. ഇതൊന്ന് കണ്ടു നോക്കൂ. പുഴയിൽ അർജുന്റെ ലോറി ഇല്ലെന്ന് നേവി സ്ഥിരീകരിച്ചു ആണല്ലോ. അപ്പോൾ ഈ പറയുന്ന ഫേക്ക് അക്കൗണ്ട് കമന്റിംഗ് തൊഴിലാളികൾ പറയുന്ന പോലെ അല്ല കാര്യങ്ങൾ. കർണാടക ഇവിടെ ആണെന്ന് പറഞ്ഞിട്ടില്ല. മാത്രമല്ല, ഇപ്പോൾ ലോറി ഉണ്ടെന്ന് പറയപ്പെടുന്ന സ്ഥലത്തേക്ക് റോഡ് ക്ലിയർ ചെയ്യുന്നതിന്റെ ഭാഗമായി റോഡിലെ മണ്ണ് കൊണ്ടുവന്ന് തട്ടുകയും ഈ ലോറി ഉടമ, അർജുന്റെ ലോറി ഉടമ അത് ചോദ്യം ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി രഞ്ജിത്ത് ഇസ്രായേലും കേരളത്തിലെ മാധ്യമങ്ങളും പറയുന്നത് കേട്ടാണ് അവിടെ ദുരന്ത നിവാരണ സംവിധാനം അതിന്റെ രീതി മാറ്റിയതെങ്കിൽ എന്തിനീ പുല്ലിങ്ങനെ നടത്തിക്കൊണ്ട് പോകുന്നത്? ഒരു സിവിലിയൻ പറയുന്നത് കേട്ട് രക്ഷാപ്രവർത്തനം നടത്തുന്ന സംവിധാനമാണെങ്കിൽ പിരിച്ചു വിട്ടിട്ട് കളഞ്ഞിട്ട് പോകാൻ പറയണം. ആർമി എത്തുന്നതുവരെ അവിടെ ജില്ലാ ഭരണകൂടമോ അല്ലെങ്കിൽ പോലീസോ ഒരു കുന്തവും ചെയ്തിട്ടില്ല, ഒരു കൂട്ടായ പ്രവർത്തനവുമില്ല. പോലീസ് തെക്കോട്ടും ഫയർഫോഴ്സ് വടക്കോട്ടും. കളക്ടർ അവിടെ എത്തിയിട്ടില്ല. SP ആണെങ്കിൽ കൊണ്ടുവന്ന ഉപകരണങ്ങളോടൊപ്പം സെൽഫി എടുത്ത് കളിക്കുകയായിരുന്നു. ഇവിടെ നിന്നുള്ള മാധ്യമങ്ങൾ കേരള സർക്കാർ ഉൾപ്പെടെ സമ്മർദ്ദം ചെലുത്തിയിട്ട് പോലും ഒരു വേഗതയും രക്ഷാപ്രവർത്തനത്തിനില്ലായിരുന്നു. രാവിലെ 10 മണിക്ക് തുടങ്ങും, ഉച്ചയ്ക്ക് ചോറ് കഴിക്കാൻ വേണ്ടി നിർത്തും, വൈകിട്ട് 5 മണിക്ക് വീണ്ടും നിർത്തും. ചോറ് കഴിക്കുന്ന മനുഷ്യന് മനസ്സിലാകുന്ന രീതിയിൽ ഇതിൽ കർണാടകയുടെ വീഴ്ച മനസ്സിലാകും. മാത്രമല്ല, ബന്ധുക്കളോടും സുഹൃത്തുക്കളോടൊക്കെ മോശമായി പെരുമാറിയതും നമ്മൾ കണ്ടതാണ്. എന്നിട്ട് ഇവന്മാരെ ന്യായീകരിക്കാൻ ഇറങ്ങുന്നവന്മാരോടത്തൊക്കെ എന്ത് പറയാനാണ്? അതുമാത്രമല്ല, രഞ്ജിത്ത് ഇസ്രായേലിന്റെ പടം എഡിറ്റ് ചെയ്ത് പ്രചരിപ്പിക്കുന്നു. കാണാതായ അർജുന്റെ കുടുംബത്തിന് നേരെ സൈബർ ആക്രമണം നടത്തുക, ഇതൊക്കെയാണ് ഇവന്മാരുടെ മെയിൻ പരിപാടി. കർണാടക സർക്കാരിനെ ന്യായീകരിക്കാൻ കാണാതായ ആളുടെ കുടുംബത്തിന്റെ വികാരം പോലും മാനിക്കാതെ അവർക്ക് നേരെ സൈബർ ലിഞ്ചിങ്, അവർക്ക് പോലീസിൽ പരാതി നൽകേണ്ട അവസ്ഥയുണ്ടായി ഇതിനിടയിൽ. എന്തായാലും കോൺഗ്രസിന്റെ ന്യായീകരണ ഊനാമ്പികളോട് പറയാൻ ഉള്ളത് അല്പമെങ്കിലും മാന്യത കാണിക്കണേ. ഇപ്പോൾ അവിടെ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടാക്കിയത് കർണാടക സർക്കാരല്ല, സൈന്യം വന്നതാണ്. എന്നിട്ടും ഇങ്ങനെ കടന്ന് പറഞ്ഞ് മെഴുകാതെ.